ജൂലൈ 16-ന് രാത്രി അമേരിക്കയിലെ അലാസ്കയിൽ 7.3 തീവ്രതയുള്ള കനത്ത ഭൂചലനം അനുഭവപ്പെട്ടു. ഇതിന്റെ പശ്ചാത്തലത്തിൽ സുനാമി മുന്നറിയിപ്പ് പുറപ്പെടുവിക്കപ്പെട്ടു. അലാസ്കൻ പെനിൻസുല, കൊഡിയാക്ക് ദ്വീപ് തുടങ്ങിയ പ്രദേശങ്ങളിൽ സുരക്ഷാ മുൻകരുതലുകൾ സ്വീകരിച്ചു. ഭൂചലനമുണ്ടായത് സമുദ്രതടത്തിൽ പ്ലേറ്റുകൾ തമ്മിലുള്ള താക്കോൽ സമാന സംവേദന പ്രദേശത്ത്. ശാസ്ത്രജ്ഞർ പറഞ്ഞതു പ്രകാരം 1958-ലെ ലിതുയ ബേ മെഗത്സുനാമി ഇന്റെ അനുഭവത്തെ ഓർമ്മപ്പെടുത്തുന്നു. ശാസ്ത്രജ്ഞർ പറയുന്നത് ഇങ്ങനെ ഒരു ഭൂചലനം വലിയ പാറകളെ കടലിലേക്കു തള്ളുകയും ഭീകര സുനാമിയുണ്ടാകുകയും ചെയ്യാം എന്നാണ്. തീരദേശത്ത് കഴിയുന്നവരെ സുരക്ഷിത പ്രദേശങ്ങളിലേക്ക് മാറ്റി. മത്സ്യബന്ധനവും ബോട്ട് യാത്രകളും താൽക്കാലികമായി നിരോധിച്ചു. US geological സർവേയും നോവായും ഈ സംഭവത്തെ നിരീക്ഷിച്ചു വരികയാണ്. സുനാമി ഇന്ന് രാവിലെ ഒഴിവായെങ്കിലും ആഫ്റ്റർ ഷോക്സ് വരാനുള്ള സാധ്യത ഉണ്ട്. ജലതരംഗങ്ങൾ ഉയർന്നുവന്നു. തീരപ്രദേശത്ത് ചെറുതായി വെള്ളം കയറി. ജാഗ്രത നിർദ്ദേശം നൽകി.